മദ്യം മൂലം മുടിയുമ്പോൾ മദ്യം വിറ്റ പണം കൊണ്ടെന്തിന് സർക്കാരിൽ ഭരിക്കുന്നു? മദ്യം മൂലം മുടിയുമ്പോൾ മദ്യം വിറ്റ പണം കൊണ്ടെന്തിന് സർക്കാരിൽ ഭരിക്കുന്നു?
പിശാചിനെ, ഈ സമൂഹത്തിൽ നിന്നും ദൂരെ അകറ്റുക. മദ്യപിശാചിനെ ഈ സമൂഹത്തിൽ നിന്നും ദൂരെ അകറ്റുക. മദ്യപിശാചിനെ ഈ സമൂഹത്തിൽ നിന്നും ദൂരെ അകറ്റുക. മദ്യപിശാചിനെ ഈ സമൂഹത്തിൽ നിന്നും ദൂരെ അകറ്റുക. മദ്യ
മദ്യം മൂലം മുടിയുമ്പോൾ മദ്യം വിറ്റ പണം കൊണ്ടെന്തിന് സർക്കാരിൽ ഭരിക്കുന്നു?
ജീവനുണ്ടാകുവാനും അതിന് സ്വതന്ത്രമായി നൽകുവാനുമുള്ള പ്രവർത്തനങ്ങൾ സഭാ ശുശ്രൂഷകളുടെ മുഖമുദ്രയാണ്. മദ്യത്തെ മാന്യതയുടെ അടയാളമാക്കിയിരിക്കുന്ന മലയാളി. മദ്യം മനുഷ്യനെ മൃഗമാക്കുന്നു. ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്നു, കുടുംബങ്ങൾ നരകമാകുന്നു, കുട്ടികൾ അനാഥരാകുന്നു, പ്രിയപ്പെട്ടവർ വഴിയാധാരമാകുന്നു. കുട്ടികൾ മദ്യവും മറ്റ് ലഹരികളും വ്യാപകമായി ഉപയോഗിക്കുന്നുവെന്ന കണക്കും തിരിച്ചറിവും നമ്മെ ഏറെ അമ്പരപ്പിക്കുന്നതാണ്. ഭാവിയുടെ മുകുളങ്ങൾ മുരടിച്ചു പോകുന്നത് ഏറെ അപകടകരമാണ്. മദ്യത്തോടുള്ള കേരളീയരുടെ പ്രണയവും മദ്യത്തിൽ നിന്നുള്ള വമ്പിച്ച ആദായവും അതിലൂടെ കൈവരുന്ന രാഷ്ട്രീയ സ്വാധീനവും കണ്ടപ്പോൾ സർക്കാരിന്റെ കണ്ണുകളും മഞ്ഞളിച്ചു പോയി.
പ്രിയപ്പെട്ട അപ്പന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇന്നീ പ്ലക്കാർഡ് കയ്യിലേന്തി കൊണ്ടുവന്ന നിങ്ങളുടെ മകനും മകളും, ഇന്നീ മുദ്രാവാക്യം ഉറക്കെ വിളിച്ചു കൊണ്ടുവന്ന നിങ്ങളുടെ മകനും മകളും ഇന്നലെ രാത്രിയിൽ നിങ്ങളെ കണ്ട രൂപം എന്തായിരുന്നു? ഈ ഷാപ്പിൽ നിന്ന് ഇഷ്ടം പോലെ മദ്യം കുടിച്ചിട്ട് നിങ്ങളുടെ ഈ വീടുകളിലേക്ക് വന്നപ്പോ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പലാലേക്കുള്ള വഴി തുടങ്ങുന്നിടത്ത് ഷാപ്പാണ്. ഈ നഗരത്തിലേക്ക്, ഈ ഗ്രാമത്തിലേക്ക് കയറി വരുന്നതിന്റെ പ്രാരംഭം ഷാപ്പാണ്. അവിടെ വന്ന് സന്ദർശിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരിക, നമ്മുടെ നാട്ടിലേക്ക് വരിക. അങ്ങനെ വരുന്ന നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന അവസ്ഥ എന്തായിരുന്നു? ദൈവത്തിന്റെ മുമ്പിൽ ഇവിടെ വന്നിരിക്കുമ്പോഴുള്ള ഈ ഉത്തരപ്രകടം എവിടെ ചെന്നാണ് നിങ്ങൾ തീർക്കുന്നത്? മദ്യപിക്കുന്നത് വഴിയായിട്ട് മകളുടെയും മന മകന്റെയും ഒക്കെ മനസ്സിന്റെ അകത്ത് നിങ്ങൾ തീർത്തു വെക്കുന്ന വളരെ മോശമായ, വൃത്തികെട്ട, ആഭാസകരമായ അപ്പന്റെയൊക്കെ രൂപത്തിന് എന്നാണ് മോചനമുണ്ടാവുക? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദ്യപാന ചികിത്സ ആ, ആ കേന്ദ്രത്തിൽ കഴിഞ്ഞ ഒരവസ്ഥയിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് സാധിക്കും, മദ്യം നിർത്തണമെന്നുണ്ടെങ്കിൽ മറ്റേത് മരുന്നിനേക്കാൾ ആവശ്യമായിട്ടുള്ള ആദ്യത്തെ മരുന്ന് എന്ന് പറയുന്നത് മദ്യപാനി കുടുംബത്തെ, മക്കളെ, ഭാര്യയൊക്കെ സ്നേഹിക്കാൻ തുടങ്ങണം.